syro malabar സഭയുടെ ആരാധനക്രമ ഏകീകരണം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഭാഗികമായി അധിക ഷോ, അതായത് ദേവാലയങ്ങളിൽ ഷെഡ്യൂൾഡ് ടൈമിലെ കുർബാനയ്ക്ക് പുറമെ മൂന്നരയ്ക്ക് മാറ്റിനി ഷോ അവതരിപ്പിച്ചുകൊണ്ട് മേജറും സൂപ്പറും ചേർന്ന് അഭിനയിക്കുമ്പോൾ ശുശ്രൂഷ കുപ്പായത്തിലെ കലഹം ഉടലെടുത്തിരിക്കുകയാണ്. syro malabar സഭയിലെ തെക്കനോടും വടക്കനോടും പക്ഷം ചേരുന്നവരും ഇപ്പോൾ ശുശ്രൂഷ കുപ്പായത്തിൽ മത്സരിക്കുകയാണ്. ആർക്കാണ് ഇപ്പോൾ നല്ല രീതിയിൽ ഷോ നടത്താൻ പറ്റുന്നത് എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ പല വേഷം കെട്ടലുകളും. തൃശൂർ കൽദായ സഭയുടെ മെത്രാപ്പൊലിത്തയായിരുന്ന കാലം ചെയ്ത മാർ അപ്രേം മെത്രാപ്പൊലിത്തയുടെ സംസ്കാര ശുശ്രൂഷയിൽ വിവിധ സമയങ്ങളിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച syro malabar സഭയിലെ പിതാക്കന്മാർ ധരിച്ചിരുന്ന വസ്ത്രം ഫാൻസി ഡ്രസ്സ് മത്സരത്തെ പോലും തോൽപ്പിക്കുന്നത് തന്നെയായിരുന്നു. syro malabar സഭയ്ക്ക് തനതായ ഉടുതുണി പോലും ഇല്ല എന്ന് പറയാതെ പറയുന്നതായിരുന്നു ഓരോ ശ്രേഷ്ഠന്മാരുടെയും വേഷക്കെട്ടലുകളെന്ന് പറയുന്നതിൽ ഖേദമുണ്ട്. syro malabar സഭയുടെ മുപ്പത്തിയഞ്ച് രൂപതകളിലും ഓരോ മെത്രാനും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് അവരുടെ സ്ഥാനിക വസ്ത്രങ്ങൾ ധരിക്കുന്നത്. syro malabar സഭയിലെ മെത്രാന്മാർക്ക് ഔദ്യോഗിക സ്ഥാനീയ വസ്ത്രം കൽപ്പിച്ച് നൽകിയിട്ടുണ്ട്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് നീതി പുലർത്തി സ്ഥാനിക വസ്ത്രങ്ങൾ ധരിക്കുന്നത്. syro malabar സഭയെ സംബന്ധിച്ചിടത്തോളം സഭയിലെ അച്ചടക്ക രാഹിത്യം കുപ്പിയിൽ നിന്നും പുറത്തുപോയ ഒരു ഭൂതത്തെ പോലെയാണ്. അച്ചടക്കമില്ലായ്മ എന്നുള്ള ഭൂതത്തെ അച്ചടക്കത്തിലേക്ക് പിടിച്ചു കെട്ടുവാൻ കർത്താവിൻ്റെ രണ്ടാം വരവ് വരേണ്ടി വരും എന്നുള്ള കാത്തു നിൽക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ സഭയുള്ളത്. കർത്താവിൻ്റെ രണ്ടാം വരവിൽ പോലും വിശ്വാസമില്ലാത്ത സഭയിലെ ശ്രേഷ്ഠന്മാർക്ക് അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ പേടിയുമില്ല. സഭയുടെ സുന്നഹദോസ് പരിശുദ്ധ സിംഹാസനത്തിന്റെ അനുമതിയോടുകൂടി വ്യക്തമായ രൂപവും ഭാവവും syro malabar സഭയിലെ ദേവാലയ ഘടനയ്ക്കും തിരുവസ്ത്രങ്ങൾക്കുമെല്ലാം കൊടുത്തിട്ടുമുണ്ട്. തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി എങ്ങനെയൊക്കെ സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്താമോ എന്ന് ചിന്തിക്കുന്ന സഭയിലെ ഒരു വിഭാഗം മെത്രാന്മാർ തന്നെയാണ് ഇത്തരം നെറികെട്ട പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത്. പൗരസ്ത്യ സഭ അതിൻ്റെ പാരമ്പര്യം എല്ലാ തരത്തിലും മുറുകെ പിടിക്കണമെന്ന് പരിശുദ്ധ പിതാവ് നിർബന്ധം പിടിക്കുമ്പോൾ തങ്ങളുടെ ഇടങ്ങളിൽ എങ്ങനെ അത് പ്രാവർത്തികമാക്കാതിരിക്കാം എന്നുള്ള വിഷയത്തിലാണ് പലരും പലപ്പോഴും ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ളത് എന്ന് തോന്നിപ്പോകും. അപ്പോസ്തലന്മാരുടെ കൂട്ടായ്മയുടെ ഇന്നത്തെ പ്രതീകാത്മകമായ അവസ്ഥയാണ് മെത്രാന്മാരുടെ സംഘടാത്മകത അഥവാ കോളീജിയാലിറ്റി. syro malabar സഭയ്ക്ക് ഇത് കൈമോശം വന്നിരിക്കുന്നു എന്ന് പ്രകടനമാക്കുന്ന പ്രവർത്തനങ്ങളാണ് സഭയുടെ മെത്രാന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ ആഗോളതലത്തിൽ മറ്റ് സഭയിലെ പിതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അഥവാ ആരെങ്കിലും ആ കൂട്ടായ്മയിൽ നിന്നും മാറി സംസാരിച്ചാൽ അവരെ ആ കൂട്ടായ്മയിൽ നിന്നും അപ്പോൾ തന്നെ പുറത്താക്കുകയും ചെയ്യാറുണ്ട്. syro malabar സഭ ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭയായി മാറിയ ഈ സഭയുടെ ശുശ്രൂഷ ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുമ്പോൾ പോലും സഭയിലെ പിതാക്കന്മാർക്ക് അത്തരം ഒരു ബോധ്യം അവരുടെ തലയിൽ കയറിയിട്ടില്ല എന്ന് പറയേണ്ടി വരികയാണ്.